സംഘർഷവും അനിശ്ചിതത്വവും തുടരുന്ന bangladesh ഇൽ നിന്ന് ഭീകരർ ഉൾപ്പെടെ 1200 തടവുകാർ ജയിലിൽ നിന്ന് രക്ഷപ്പെട്ടതായും അവർ ആയുധങ്ങളുമായി ഇന്ത്യയിലേക്ക് കടക്കാൻ ശ്രമിച്ചേക്കുമെന്നും bangladesh ഇലെ സുരക്ഷാ ഏജൻസികൾ അറിയിച്ചതായി അതിർത്തി രക്ഷാസേന വൃത്തങ്ങൾ പറഞ്ഞു. തുടർന്ന് BSF യൂണിറ്റുകൾ അതീവ ജാഗ്രതയിലാണ്. bangladesh ഇൽ സംഘർഷം ലഘൂകരിക്കുന്നതിന് ക്രമസമാധാന പാലനത്തിനായി ബോർഡർ ഗാർഡ് bangladesh ഇന്റെ ഉദ്യോഗസ്ഥരെ ഉൾപ്പെടുത്തിയത് കാരണം അതിർത്തിയിലെ സുരക്ഷ ദുർബലപ്പെട്ടതായി റിപ്പോർട്ടുകളുണ്ട്. കമാൻഡന്റുകൾ, നോഡൽ ഓഫീസർമാർ, അതിർത്തിയിലെ ഐജിമാർ, മറ്റ് ഉദ്യോഗസ്ഥർ എന്നിങ്ങനെ ഇരു സേനകളുടെയും എല്ലാ തലങ്ങളിലും വിവരങ്ങൾ കൈമാറുന്നുണ്ട് എന്ന് മുതിർന്ന BSF ഉദ്യോഗസ്ഥൻ പറഞ്ഞു. സുരക്ഷാ പ്രശ്നം കാരണം ഇരു രാജ്യങ്ങളുടെയും അതിർത്തി സേനാ വിഭാഗങ്ങൾ വ്യത്യസ്ത തലങ്ങളിൽ പലതവണ ചർച്ചകൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. 4096 കിലോമീറ്റർ ദൈർഘ്യമുള്ള ഇന്ത്യ bangladesh അതിർത്തിയിലേക്ക് രക്ഷപ്പെടുന്ന ഏതെങ്കിലും കുറ്റവാളികളെക്കുറിച്ച് BSF ഉടൻ അറിയിക്കാൻ bangladesh അതിർത്തി സേന ഉദ്യോഗസ്ഥരോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. News desk Magnavision.